പല ആൾക്കാരും വിചാരിച്ച എല്ലാ മ്യൂച്വൽ ഫണ്ടും ഒന്നാണ്. ശരിക്കും രണ്ടിനും ഓൾമോസ്റ്റ് ഈക്വൽ റിസ്ക്കാണ്. അത്രയും ഡെഡിക്കേഷൻ നമുക്ക് ഉണ്ടാവണമെന്നില്ല. ആ കാര്യത്തിൽ സീറോ റിസ്ക്കാണ്.
നമസ്കാരം. മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട ഒരുപാട് മിത്തുകൾ നമുക്ക് ഈ ചുറ്റുമുണ്ട്. അപ്പം നമുക്ക് അത്തരം മിത്തുകൾ എന്തൊക്കെയാണ് എന്ന് നിഖിൽ സാറിനോടൊന്ന് ചോദിച്ചറിയാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചൊരു 5 മിത്തുകളെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇപ്പോൾ സാറിൻ്റെ മൈൻഡിലേക്ക് വരുന്നത്?
മ്യൂച്ചൽ ഫണ്ട് ഒന്നാമത്തെ കാര്യം, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ടൈമിൽ എല്ലാവരുടെയും ഒരു വിചാരം എന്ന് വെച്ചാൽ ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ശരിക്കും മ്യൂച്ചൽ ഫണ്ട് എല്ലാവരും സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതാവണമെന്നില്ല. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ അതിൽ മ്യൂച്വൽ ഫണ്ടിനൊരു ഒബ്ജക്റ്റീവ് ഉണ്ടാകും. ഇപ്പോൾ ചില മ്യൂച്വൽ ഫണ്ട് ഗോൾഡിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണ മ്യൂച്വൽ ഫണ്ടായിരിക്കും. അപ്പോൾ അത് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ, അല്ലെങ്കിൽ സിൽവറിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണമായിരിക്കും, അല്ലെങ്കിൽ ബോണ്ട് പേപ്പേഴ്സിൽ മാത്രം, ഡെറ്റ് പേപ്പേഴ്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ ഇതൊന്നും സ്റ്റോക്ക് മാർക്കറ്റിലെ വ്യതിയാനത്തിന് ബാധിക്കുന്ന ഇൻസ്ട്രുമെൻറ്റുകളല്ല. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടുകൾ മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു പോർഷൻ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ എല്ലാ മ്യൂച്വൽ ഫണ്ടും ഒന്നല്ല എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞത്. അത് പല ആൾക്കാരും വിചാരിച്ച എല്ലാ മ്യൂച്വൽ ഫണ്ടും ഒന്നാണ് എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ പലപ്പോഴും ആളുകളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഡൈവേഴ്സിഫൈ ചെയ്യണത്, ഇപ്പോൾ മുട്ടകളെല്ലാവരും ഒരു ബക്കറ്റിലിടരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയും ഡൈവേഴ്സിഫൈ ചെയ്യണമെന്ന് പറയും. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഒരു 10,000 രൂപയ്ക്ക് വാങ്ങണ്ടാവുള്ളൂ, പക്ഷേ അത് 10 ഡിഫറെൻറ്റ് സ്കീമുകളൊക്കെ വാങ്ങും. അത് ഓവർ ഡൈവേഴ്സിഫിക്കേഷനാണ്. അപ്പോൾ ഇനി ചിലതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കോടിക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഏതെങ്കിലും ഒരു സ്കീമിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യപ്പെടും. അത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും അണ്ടർ ഡൈവേഴ്സിഫിക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ ഒരു ബാലൻസ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള കാര്യം. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ ഒരെണ്ണം ടാറ്റയുടെ മ്യൂച്വൽ ഫണ്ട് വാങ്ങി വയ്ക്കും, ഒരെണ്ണം SBIയുടെ മ്യൂച്വൽ ഫണ്ട് വാങ്ങി വയ്ക്കും. പക്ഷേ ഇതെല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യണം ഒന്നിൽ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരു ബ്ലൂ ചിപ്പ് ഫണ്ടുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്മോൾ ക്യാപ് ഫണ്ടുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാരുടെയൊക്കെ പോർട്ട്ഫോളിയോ കാണുന്ന ടൈമിൽ 5 ഫണ്ടുണ്ടെന്ന് പറയും. ഈ 5ഉം സ്മോൾ ക്യാപ്പിൽ തന്നെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിൽ നിന്നായിരിക്കും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ യാതൊരു വിധത്തിലും ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ല, പേര് മാത്രമേ മാറിയിട്ടുള്ളൂ. ഓൾമോസ്റ്റ് ഫണ്ട് മാനേജേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യണ സാധനങ്ങൾ ഒന്നൊക്കെ തന്നെ ആയിരിക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണത്. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ചില ആളുകളുടെ വിചാരമാണ് ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല, ഞാൻ മ്യൂച്വൽ ഫണ്ടിലേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതും സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് റിസ്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും രണ്ടിനും ഓൾമോസ്റ്റ് ഈക്വൽ റിസ്ക്കാണ്. പിന്നെ അതിലുള്ളൊരു വ്യത്യാസം വെച്ചാൽ മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊരു എക്സ്പേർട്ടിൻ്റെ ഒരു സഹായമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഒരു ഒരു സപ്പോർട്ട് അവിടെ ഉണ്ട്. സോ ആ ഫണ്ട് മാനേജർ നമ്മുടെ ഫണ്ടുകൾ എല്ലാ ദിവസവും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. പക്ഷേ നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിൽ കൂടെ വാങ്ങുന്ന സമയത്ത് നമുക്കെന്ത് പറഞ്ഞാലും ഫണ്ട് മാനേജർ അത്രയും നോളജോ അല്ലെങ്കിൽ അത്രയും ഡെഡിക്കേഷൻ നമുക്ക് ഉണ്ടാവണമെന്നില്ല. ആ റിസ്ക്കാണ് നമുക്കുള്ളത്. അല്ലാതെ ഇങ്ങനൊരു എന്താ പറയുക, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് വ്യതിയാനത്തിനെ ബാധിക്കില്ല എന്നില്ല, അതും മാർക്കറ്റ് വ്യതിയാനത്തിനെ ബാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം തന്നെ. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇനി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന സമയത്ത് പല ആൾക്കാരുടെയും ഒരു ചോദ്യമാണ്, എന്താ പറയുക, ടാക്സ് കൂടുതലാണോ, ടാക്സിൻ്റെ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ പിന്നെ NRIs നിക്ഷേപിക്കുന്ന സമയത്ത് ടാക്സ് ഇല്ല, കാരണം NRIക്ക് FDസിനേ ഉള്ളൂ. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന സമയത്ത് NRIസിനാണെങ്കിൽ ശരി, സാധാരണ ആൾക്കാർക്കായാലും ശരി, ഒരു ഇത് തന്നെയാണ്. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിത്തെന്ന് വെച്ചാൽ ഇത് കുറേ കാശുള്ളവർക്ക് മാത്രം പറ്റിയ ഒരു കാര്യമാണെന്നുള്ളത്. അതൊരിക്കലുമില്ല. ശരിക്കും ഇവൻ 500 രൂപ വെച്ചിട്ടായിരുന്നു നമുക്ക് മാസമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. 5000 രൂപ വെച്ചിട്ട് വൺ ടൈമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഹൈലി റെഗുലേറ്റഡ് ആണ്. പിന്നെ നമ്മൾ പറയും സ്റ്റോക്ക് മാർക്കറ്റ് റിസ്ക് ആണെന്ന് പറയും ഇൻവെസ്റ്റ് ചെയ്യണത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണതും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണതും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റിസ്കിന് വ്യതിയാനമാണെന്ന് പറയും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ റിസ്ക് എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രൈസ് ഫ്ലക്ച്വേഷന് ഒരു റിസ്ക് ഉണ്ട്. അല്ലാതെ അത് ഇപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടും, ആ പൈസ എടുത്തിട്ട് ഓടിപ്പോകും, അങ്ങനത്തെ റിസ്ക് കംപ്ലീറ്റ്ലി ഇല്ല. അത് റിസ്ക് ആ കാര്യത്തിൽ സീറോ റിസ്ക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ. റിസ്ക് ഉള്ളത് പ്രൈസ് ഫ്ലക്ച്വേഷനിൽ മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ ഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 1 ഗ്രാം ഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ ആ 1 ഗ്രാം എന്നുള്ളത് 10 കൊല്ലം കഴിഞ്ഞാലും നമുക്ക് 1 ഗ്രാം തന്നെ കിട്ടും. പക്ഷേ ആ 1 ഗ്രാമിൻ്റെ വില എത്രയാണെന്നുള്ളത് നമുക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ 10 കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ അസംഷൻ എന്ന് വെച്ചാൽ ഗോൾഡിൻ്റെ വില 10 കൊല്ലം കഴിഞ്ഞാൽ കൂടും എന്നുള്ളതാണ് നമ്മുടെ അസംഷൻ. അതിൻ്റെ പേരിൽ നമുക്ക് റിസ്ക് ഇല്ലാന്ന് തോന്നണത്. ഈ സ്റ്റോക്ക് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന സമയത്ത് ഒരു യൂണിറ്റ് NAV എന്ന് പറഞ്ഞാൽ അതിനൊരു റിസ്ക്കും ഇല്ല. ആ ഒന്നെന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ ഉണ്ടോ, അത് നമുക്ക് ഗവൺമെൻറ് റെഗുലേഷനൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അതിൽ റിസ്ക് ഇല്ല. പക്ഷേ 10 കൊല്ലം കഴിഞ്ഞിട്ട് ആ യൂണിറ്റിൻ്റെ വില എത്രയാണെന്നുള്ളത് അന്നത്തെ മാർക്കറ്റാണ് തീരുമാനിക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉള്ള കാര്യം. അപ്പം പലപ്പോഴും റിസ്ക് എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പല ആൾക്കാരും മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട റിസ്ക് ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞ സ്റ്റോക്ക്, ഞാനിപ്പോൾ എനിക്കൊരു 5 കൂട്ടി പറഞ്ഞു തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള മിത്തുകൾ. ഇതിനേക്കാളും കൂടുതൽ വേറെയൊക്കെ ഉണ്ട്.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഈ മ്യൂച്വൽ ഫണ്ടിൽ പറയുമ്പോൾ നമുക്കത് ലോങ് ടേമിലേക്ക് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളൊരു മിത്തും കൂടിയില്ലേ, അതിനെക്കുറിച്ച്?
കറക്റ്റ്, നല്ല ചോദ്യം. അതും പേടിക്കണ്ട. കാരണം വെച്ചാൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന നമ്മൾ ഡെറ്റ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന സമയത്ത് ഈവൻ ഒരു ദിവസത്തേക്ക് വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാനുള്ള സംവിധാനമുണ്ട്. അത് ഡെറ്റ് പേപ്പേഴ്സിൽ ഇപ്പോൾ ഗവൺമെൻറ് സെക്യൂരിറ്റീസിലൊക്കെ അതിൻ്റെ പേരിൽ അതിൽ ക്രെഡിറ്റ് റിസ്ക് ഓൾമോസ്റ്റ് ഇല്ലയെന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും സ്റ്റോക്ക് മാർക്കറ്റിൽ റിസ്ക് ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ റിസ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിക്ഷേപിക്കാനായിട്ട്. അത് ആസ് സേഫ് ആസ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒബ്ജക്റ്റീവ് അനുസരിച്ചിട്ട് നമ്മുടെ ടൈം ഹൊറിസോൺ അനുസരിച്ചിട്ട് ഏത് സ്കീമാണെന്ന് സെലക്ട് ചെയ്തിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് റിസ്ക് ഒപ്റ്റിമൈസ് ചെയ്യാനായിട്ട് പറ്റും.
Okay, thank you sir.
ശരി, സന്തോഷം. Thank you.